ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞെട്ടിക്കുന്ന ഒരു വാർത്ത. അതോടൊപ്പം തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ വലിയ രാജ്യം അല്ലെങ്കിൽ ലോകത്തെ വലിയ മിലിറ്ററി സെറ്റപ്പുള്ള രാജ്യം എന്നൊക്കെ അവകാശപ്പെടുന്ന ഇസ്രായേൽ പേടിച്ചു പോയി എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വാർത്ത കാണുമ്പോൾ തോന്നുന്നത്. കാരണം സിറിയ പോലുള്ള ഒരു ചെറിയൊരു രാജ്യം, ആ ഒരു രാജ്യത്ത് 250 തവണ വ്യോമാക്രമണം നടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത്. അതായത് സിറിയയുടെ രാസായുധ കേന്ദ്രത്തിൽ വരെ ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സിറിയയിൽ ഇപ്പം ഭരണം വിമതർ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം സിറിയ ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു വിഭാഗമാണ് ഈ വിമതർ എന്നുള്ളത്. അപ്പൊ അവരുടെ കൈകളിൽ ഇത്തരം ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇസ്രയേലിന് രക്ഷയില്ല എന്നുള്ളത് നെതന്യാഹുവിന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതിനൊരു സൂചന തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിലേക്ക് വ്യാപകമായ രീതിയിൽ ബോംബുകൾ വർഷിച്ചു. അവരുടെ ഏറ്റവും വലിയ അയൺ ഡോം സംവിധാനങ്ങൾ തകർക്കുന്ന നിലയിലേക്ക് വരെ ശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചടി ഇവർ കൊടുത്തിരുന്നു. അമേരിക്കയുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ വിമതരായിട്ടുള്ള സിറിയയുടെ വിമതരായിട്ടുള്ള ആ വിഭാഗത്തിനെ ഭീകര പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പോകുന്നുള്ള വാർത്ത വരുന്നുണ്ട്. ഇപ്പൊ എങ്ങനെ നോക്കുകയാണെന്നെങ്കിലും ഇസ്രയേലിന് ഭയം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചന. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഹീൻ എന്ന് പറയുന്ന ഒരു ബ്ലോഗർ ഈ ഇസ്രയേലിൽ നിന്നുള്ള ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. അത് വീഡിയോ ദൃശ്യം പുറത്തുവിടുന്ന സമയത്ത് മിക്ക ദിവസങ്ങളിലും പുള്ളി ബങ്കറിനകത്തും അവിടെ ഇവിടെയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇസ്രയേലിലേക്ക് ഒരുപാട് ബോംബുകൾ വീഴുന്നുണ്ട് എന്നുള്ളത്. നമ്മുടെ ഈ ജെറുസലേം അമ്മായിയും ചില കൂതറ ജോലി ചെയ്യുന്നുണ്ട് ഈ ഇസ്രയേലിന് പിന്തുണ നൽകുന്ന ആൾക്കാർ. അപ്പൊ അവരൊക്കെ പറയുന്നത് ഇവിടെ ഒരു കുഴപ്പവുമില്ല, ഇവിടെ ഞങ്ങൾ ഭയങ്കര സുരക്ഷിതരാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും പല ദിവസങ്ങളിലും ഇവരെല്ലാം ബങ്കറിനകത്താണ്. കാരണം ഇപ്പം ഈ ഇസ്രയേലിലുള്ള എല്ലാ വീടിന്റെ അടിയിലും വലിയ രീതിയിലുള്ള ബങ്കർ സംവിധാനങ്ങളുണ്ട്. രാത്രിയെല്ലാം സമാധാനമായിട്ട് കിടന്നുറങ്ങണമെങ്കിൽ അതിനകത്ത് പോയി കിടന്നുറങ്ങണം. കാരണം അങ്ങനെ ഭയന്ന് ജീവിക്കുകയാണ്. കാരണം ഈ പലസ്തീൻ എന്ന് പറയുന്ന ആ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളിടത്തോളം കാലം അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കത്തില്ല. എന്നാൽ നമുക്കിതിന്റെ ഒരു ലേറ്റസ്റ്റ് ഒരു വീഡിയോ ഇപ്പൊ ഞാൻ കണ്ടതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനൊരു വാർത്ത ചെയ്യാം എന്ന് വിചാരിച്ചത്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
സിറിയയിലെ രാസായുധ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. അപകടകരമായ ഒരു തീരുമാനമാണ് ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. രാസായുധങ്ങൾ തെറ്റായ കൈകളിൽ എത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി പെന്റഗൺ അറിയിച്ചു. സിറിയയിൽ സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാൻ ഇടപെടണമെന്ന് ജോർദാൻ രാജാവിനോട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടുവെന്നും വാർത്തയുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇത്തരമൊരു ഇടപെടൽ ആവശ്യമായി വന്നിരിക്കുന്നു. കാരണം ഈ രാസായുധമൊക്കെ സാധാരണക്കാരിൽ എത്തുകയാണെങ്കിൽ അപകടം പിടിച്ച ഒരു ലോകത്തിന്റെ വാതായനം തുറക്കുകയായിരിക്കും ഫലം എന്നറിയാം.
സിറിയയിൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. പ്രധാനമായിട്ടും SKN പറഞ്ഞതുപോലെ രാസായുധ നിർമ്മാണശാലകളും അതുപോലെ രാസായുധ ഗവേഷണ കേന്ദ്രങ്ങളുമാണ് ഇസ്രായേൽ സൈന്യം ലക്ഷ്യം വെക്കുന്നത്. രാസായുധങ്ങളും അതുപോലെ ഈ ജൈവായുധങ്ങളും ഒക്കെ തെറ്റായ കൈകളിലൊക്കെ എത്താതിരിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ആക്രമണം എന്നാണ് പിന്നീട് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്.
അതേസമയം ഈ സിറിയയിൽ ഇസ്രായേൽ പ്രവേശിച്ചതിനെതിരെ ഐക്യരാഷ്ട്രസഭ വന്നിരിക്കുകയാണ്. 1974-ൽ സിറിയയുമായി ഉണ്ടാക്കിയ ധാരണ ഇസ്രായേൽ ലംഘിച്ചിരിക്കുകയാണ്. ഈ ബഫർ സോണിൽ ഇസ്രായേൽ പ്രവേശിച്ചത് ശരിയല്ല എന്നൊരു നിലപാടാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക്. SKN, നേരത്തെ ഇന്ന് US president Joe Biden Jordan രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഏറെ നേരം ഈ പശ്ചിമേഷ്യയിലെ വിഷയങ്ങളും സിറിയയിലെ വിഷയങ്ങളും ഒക്കെ സംസാരിച്ചിരുന്നു. സിറിയയിൽ സ്ഥിരത കൊണ്ടുവരണം, അതുപോലെ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകാതിരിക്കുവാനും സംഘർഷം വളരാതിരിക്കുവാനും ജോർദാൻ രാജാവിന് ഒരു നിർണായക പങ്ക് വഹിക്കുവാനുണ്ടെന്നാണ് ബൈഡൻ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത്. UN സുരക്ഷാ കൗൺസിലിന്റെ ഒരു പ്രമേയമുണ്ട്, 2254 എന്ന നമ്പർ പ്രകാരമുള്ള ഈ പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ സിറിയയിൽ നടക്കുന്ന ഒരു അധികാര കൈമാറ്റം ഉണ്ടെങ്കിൽ ആ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ബൈഡൻ പറയുകയുണ്ടായി. ഇപ്പോഴത്തെ സ്ഥിതി ഐസിസ് മുതലാക്കാതിരിക്കുന്നതിനെ പറ്റിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഐസിസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക കുറെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതെല്ലാം ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അമേരിക്കയുടെ ഏറ്റവും വലിയ ആശങ്ക ഈ അവസരം മുതലാക്കി ഐസിസ് വീണ്ടും ശക്തി പ്രാപിക്കുമോ എന്നാണ്. സിറിയൻ വിമത ഗ്രൂപ്പായ ഈ ഹയാത്ത് തഹ്രീർ അൽ ഷാം അല്ലെങ്കിൽ HTSന്റെ തീവ്രവാദ പദവി ഇപ്പോൾ അമേരിക്കയുടെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്നുള്ള ഒരു ലിസ്റ്റിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റി ഇപ്പോൾ പരിശോധിക്കുന്നില്ല എന്നാണ്, അല്ലെങ്കിൽ പുനഃപരിശോധിക്കുന്നില്ല എന്നാണ് US state department പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഭാവിയിൽ ഒരുപക്ഷെ ഇത് മാറ്റിയെന്നിരിക്കും. ഇപ്പോൾ ഇവർ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന ഒരു വിലയിരുത്തലാണ് അമേരിക്കയ്ക്കുള്ളതെന്നാണ് state department spokesperson Matthew Miller ഇന്ന് പറഞ്ഞത്. പക്ഷേ ഭാവിയിൽ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ട് വേണ്ട തുടർ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും മില്ലർ പറയുന്നു. SKN.
Okay, thank you Madhu Kottarakkara. യഥാർത്ഥത്തിൽ ഈ സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടായതുകൊണ്ടും വിമതർ അധികാരം പിടിച്ചതുകൊണ്ടും രക്ഷപ്പെട്ടു പോയ കുറേ തടവുകാരുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ഭൂമിക്കടിയിലുള്ള ഈ ബങ്കറുകൾ നമുക്ക് പറയാൻ കഴിയുന്ന അറകളിലാണ്, വായു കടക്കാത്ത അറകളിലാണ് താമസിപ്പിച്ചിരുന്നത്. ജനാലകളൊന്നുമില്ലാത്ത അറകളിൽ ഭക്ഷണമൊന്നും കിട്ടാതെ എത്രയോ വർഷങ്ങളായി.
ഈ ഒരു വാർത്ത കാണുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ലോക പോലീസിൽ നിന്ന് ചമഞ്ഞ് നടക്കുന്ന ഇവന്മാരൊക്കെ പേടിച്ചിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളിലേക്ക് വ്യോമ ആക്രമണം ഇപ്പം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നെതന്യാഹുവിന് അടി പതറി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പം ട്രംപ് ഭരണത്തിൽ വന്നതിന് ശേഷം യുദ്ധം പാടില്ല എന്ന തരത്തിലുള്ള ചില ചില നിയമങ്ങൾ എടുക്കുകയും പിന്നീട് ആയുധങ്ങൾ ഇനി കൊടുക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇതിനു മുമ്പ് അമേരിക്ക ഭരിച്ചിട്ടുള്ള പ്രസിഡന്റ് കരമാർഗവും അല്ലെങ്കിൽ പിന്നെ നാവിക മാർഗവും ഒക്കെ ഉള്ള എല്ലാ സംവിധാനങ്ങളും വിട്ടുകൊടുത്തോണ്ടാണ് പലസ്തീൻ എന്ന് പറയുന്ന ആ രാജ്യത്തെ അടിച്ച് ഒതുക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പം സിറിയയിലുള്ളത്. കാരണം ഈ സിറിയയിൽ ഈ വ്യോമാക്രമണം നടത്തുന്ന ഈ ഇസ്രയേൽ അവർ ഉന്നം വെക്കുന്നത് സത്യം പറഞ്ഞാൽ അവിടുത്തെ സിവിലിയന്മാരെയാണ്. കാരണം വിമതർ ഭരണം പിടിച്ചെടുത്തു എന്ന രീതിയിലാണ് ഇപ്പൊ ഇവര് ഈ ഇത്തരത്തിലുള്ള വ്യോമാക്രമണം നടത്തുന്നെങ്കിലും അത് കൂടുതലും അനുഭവിക്കാൻ പോകുന്നത് അവിടുത്തെ സിവിലിയന്മാരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പ്രകോപനവുമില്ലാത്ത സിറിയക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു വ്യോമാക്രമണം ഇപ്പം ഈ ഇസ്രയേൽ നടത്തിയത് തെണ്ടിത്തരം എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇവന്റെ ഭയന്നിട്ടാണ് ഇവനൊക്കെ ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇപ്പൊ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ 100% സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്തായാലും ഇനിയിപ്പോ ട്രംപ് എന്ത് തീരുമാനമാണ് എടുക്കാൻ പോകുന്നത്? വിമത സംഘടന ഇപ്പൊ ഓൾറെഡി ഇപ്പൊ അമേരിക്കയുടെ ലിസ്റ്റിൽ തീവ്ര സംഘടനയുടെ പട്ടികയിലാണ് ഉള്ളതെങ്കിലും അത് മാറ്റി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി ചിന്തിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇപ്പം ഡൊണാൾഡ് ട്രംപും ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ ജെറുസലേം അമ്മായിക്കും അതുപോലെ ചില കുണുകുണു വേട്ടാവളിയന്മാരൊക്കെ ഉണ്ട് ഇപ്പൊ ഇസ്രയേലിൽ. അവരൊക്കെ ഇനി തുണിയും പറിച്ച് അവിടെ നിന്നൊക്കെ ഓടുവോ ഇല്ല എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇനി അറിയേണ്ടതിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു യുദ്ധം ഇതിങ്ങനെ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ പല ഭാഗത്തു നിന്നും ഇസ്രയേലിന് പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ പ്രമാണം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അനുഭവിക്കാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരു രാജ്യത്ത് യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്ന സിവിലിയന്മാർക്കായിരിക്കും. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സങ്കടം എന്നുള്ളത്. കാരണം ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് തീവ്രവാദത്തെ അടിച്ചമർത്താനാണെന്ന് പറയുമ്പോൾ ഈ പലസ്തീനിൽ എന്ത് തീവ്രവാദം? കാരണം അവർ സ്വന്തം രാജ്യത്തിന് വേണ്ടി അവർ പോരാടുന്നത്, അതിനകത്ത് എന്ത് തീവ്രവാദം എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം ഇപ്പൊ ശരിക്കും ഇവിടെ തീവ്രവാദ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലാണ്. കാരണം മറ്റ് രാജ്യങ്ങളിൽ കയറി അടിക്കുന്നവനെയാണ് തീവ്രവാദി എന്ന് നമ്മൾ വിളിക്കേണ്ടത്. അത് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ ആയുധം എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ തീവ്രവാദി എന്ന് വിളിക്കുന്നത്? എന്താണേലും വരും ദിവസങ്ങളിൽ ഈ ഒരു യുദ്ധത്തിന്റെ കാഠിന്യം കൂടാനായിട്ടാണ് സാധ്യതകൾ കൂടുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.